അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചായ മനസ്സ് കണ്ടില്ലേ എത്രയും വലുതായിട്ടാണ്. ഞാൻ വിരുന്ന് പോയി വന്നപ്പം കണ്ട മാറ്റങ്ങളാണ് ഈ കാണുന്നത്. അതുപോലെ മുല്ല ഒരുപാട് പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. പക്ഷേ പൂക്കൾ വിരിഞ്ഞ് അങ്ങനെ കൊഴിഞ്ഞു പോകാറാണ്, ഇവിടെ ആരും വലിക്കാറൊന്നുമില്ല കേട്ടോ. അങ്ങനെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാവരും rihante റിസൾട്ടൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ പറയാം റിസൾട്ട് ഞാൻ എന്താ പറയുക, അതിൽ ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. ഭയങ്കര ടെൻഷൻ പിടിച്ചൊരു ദിവസമായിരുന്നു റിസൾട്ടൊക്കെ വരുന്ന കാരണം കേട്ടോ. അപ്പോൾ രാവിലെ നമ്മുടെ പാലൊക്കെ വന്നു. ഞാനിതാ പാലൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് പാലക്കാട് എത്തിയിട്ടുണ്ട്. ആ വിവരം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നലത്തെ നമ്മുടെ വ്ളോഗ് കണ്ടിട്ട് ഒരുപാട് പേർക്ക് സന്തോഷവും സങ്കടമൊക്കെ തോന്നി പറഞ്ഞിട്ട് കുറേ കുറേ കമൻസ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇനി കമൻറ്റ് ബോക്സ് എങ്ങാനും ഓഫ് ആവുമെന്ന്, പക്ഷെ ഭാഗ്യത്തിന് ഓഫ് ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഇന്നലെ. അതേപോലെ ബ്രദറിൻ്റെ കൂടെ 2 ദിവസം ഇരിക്കായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. നമ്മൾ ബ്രദറ് 26-ന് വരുമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇരുന്നിരുന്നത്. പെട്ടെന്ന് ചേഞ്ച് ആയിട്ടോ ഡേറ്റ്. അപ്പോൾ നമ്മളെല്ലാവരും നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു 5-ാം തീയതി പോവാന്നുള്ള ഒരു ഇതൊക്കെ കേട്ടോ. ഇത്തയും ഒക്കെ ട്രെയിൻ ടിക്കറ്റും എല്ലാം ബുക്ക് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവന് കുഴപ്പമില്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സെറ്റായിട്ട് നമ്മൾ പോന്നു. അതുണ്ടായത് കേട്ടോ. ശരിക്കും ഞങ്ങൾക്ക് വിഷമമുണ്ട്, അവൻ്റെ കൂടെ കുറച്ച് ദിവസം കൂടി ഇരിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങോട്ടൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇൻഷാല്ലാ വ്ളോഗ് ചെയ്യാം. പിന്നെ അതുപോലെ എൻ്റെ മോൻ ഗൾഫിൽ നിന്ന് വന്നപ്പോഴും ഇങ്ങനെയായിരുന്നു. ഞാനും മിക്കയും അറിഞ്ഞില്ല. വലിയ മോൻ എയർപോർട്ടിൽ പോയി കൊണ്ടുവന്നു. വീട്ടിലെത്തിയപ്പോഴാണ് അറിഞ്ഞത്. ഒരുപാട് കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു, സങ്കടം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടേ. അതേപോലെ തന്നെയാണ് ഞങ്ങളുടെ വീട്ടിലും സംഭവിച്ചത്. അപ്പം ഞാൻ ഉമ്മാനോട് പറഞ്ഞ് നെക്സ്റ്റ് ടൈം അവൻ വരുമ്പോൾ ഉമ്മാനോട് പറയാം, എന്നിട്ട് ഉമ്മ എന്തൊക്കെയാണ് അവനക്ക് ഒരുക്കുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം, എന്തൊക്കെയാണ് ചെയ്യണത് എന്നുള്ളത്. ഇതിപ്പോൾ ഉമ്മയൊന്നും അറിയാണ്ട് ഞങ്ങൾ ഇത്രയും കാര്യങ്ങൾ ഒപ്പിച്ചില്ലേ, ഇത്രയും ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കി കൊടുത്തില്ലേ. അപ്പോൾ ഞാൻ ഉമ്മാനോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ഈ ഉയർച്ച കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഓൾഡ് സബ്സ്ക്രൈബേഴ്സാണ് അത്ര അഷ്റഫ് അലി എന്ന് പറഞ്ഞിട്ടൊരു ID നിന്ന് നമുക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ കൂടെ തുടക്കം മുതലേ ഉള്ള ഒരുപാട് പേരുണ്ട് കേട്ടോ. അവർക്കും അതുപോലെ ഈ ലാസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കും ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ ഇത്താക്ക് ഒരു മോൻ ഉള്ളോ പിന്നെ ഉണ്ടായില്ലേ എന്ന്. ഇത്താക്ക് ഒരു മോനേ ഉള്ളൂ, ഒരു മോൻ മതി എന്നാണ് അവർ തീരുമാനിച്ചേക്കുന്നത്. അപ്പോൾ പിന്നെ അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ ബ്രദറിൻ്റെ കൂടെ 2 ദിവസം നിന്നിട്ട് പോരായിരുന്നേ നിങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഫാമിലിയിൽ ഒരുപാട് പേര് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അവരെന്താ പെട്ടെന്ന് ഓടിയത് എന്നൊക്കെ ചോദിച്ചിട്ട്. ഇനി ഉമ്മയും മോനും ഉപ്പയും കൂടെ കുറച്ച് കാലം ഇരിക്കട്ടെ, ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഒരുപാട് തിരക്കായിട്ട് അവരുടെ നല്ല നല്ല എന്താ പറയുക ടൈമൊന്നും പോകണ്ടല്ലോ. അത് മാത്രമല്ല കേട്ടോ, നമുക്ക് നോക്കുമ്പോൾ മദ്രസ തുറന്നു, സ്കൂളത്തെ കാര്യങ്ങൾ, rihante result, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൊണ്ട് തന്നെയാണ്. പിന്നെ അങ്ങനെ പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ കുറേ കമൻസ് വന്നത്. പിന്നെ അതുപോലെ ബ്രദറ് ജൂനിയർ വേർഷൻ Rihan എന്നൊക്കെ പറഞ്ഞിട്ട് സെയിം ടു സെയിം എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടേ. അവനെ പൊതുവേ എല്ലാവരും പറയും മാമാൻ്റെ പോലെയുണ്ട്, ജുനുവിൻ്റെ പോലെയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും പറയും. അതുപോലെ ജിംനാൻ്റെ ഹസ്ബൻഡ് നാട്ടിൽ ഇല്ലേന്ന് ചോദിച്ചു. നാട്ടിൽ എവിടെയാ നാട്ടിലില്ലേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നാട്ടിലുണ്ട് കേട്ടോ. കുറച്ച് മന്ത്സ് കഴിഞ്ഞിട്ടേ മൂപ്പരിഞ്ഞ് പോവുള്ളൂ. അങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് വന്നിരിക്കണത്. പ്രവാസികൾക്ക് ഇടയ്ക്ക് നാട്ടിലും വന്ന് നിൽക്കണ്ടേ, വെറുതെ ഗൾഫ് മാത്രം മതിയോ? അപ്പോൾ അവർ കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇനി പോവുള്ളൂ. അതുപോലെ തന്നെ ഇത്തയുടെ ഹസ്ബൻഡും ഇത്തയും നാട്ടിൽ വന്നിട്ട് സെറ്റിലായിട്ട് 2 വർഷം കഴിഞ്ഞു കേട്ടോ. ഇനി പോകാൻ ചാൻസ് കുറവാണ് കേട്ടോ. പിന്നെ നിങ്ങൾ 4 മക്കളാണോ? അതെ, ഞങ്ങൾ 4 മക്കളാണ്. ഏറ്റവും ചെറുതാണ് ജുനാസ്, എൻ്റെ ബ്രദർ. അതുപോലെ തന്നെ എന്താ പറയുക, ബ്രദറിൻ്റെ കല്യാണം കഴിഞ്ഞില്ലേന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. അവൻ്റെ കല്യാണ പ്രായമായോ ചോദിച്ചു കഴിഞ്ഞാൽ നോക്കേണ്ട ടൈമൊക്കെ ആയിട്ടുണ്ട്, 10-26 വയസ്സൊക്കെ ആയിട്ടുണ്ട്. ബട്ട് അവനക്ക് ഇനി ഒരു വർഷത്തെ കോഴ്സ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ജോബ്, പിന്നെ നമ്മുടെ വീടൊക്കെ കുറച്ച് നേരാക്കാനുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവന് കെട്ടുമ്പത്തിന് എത്ര വയസ്സാവുന്നുള്ളത് അറിയില്ല. എന്തായാലും ഇപ്പം നോക്കുന്നില്ല, ഈ ലീവിന് എന്തായാലും നോക്കുന്നില്ല. നെക്സ്റ്റ് വരുന്ന ലീവിന് അവൻ അവിടുന്ന് വല്ല മദാമനെയും അടിച്ച് വരുമോയെന്നറിയില്ല. അടിച്ച് വന്നാൽ നമുക്ക് നോക്കാൻ വഴിയില്ല. മദാമനെയും കൂട്ടിയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? ഞങ്ങളൊക്കെ ഇംഗ്ലീഷ് പഠിക്കേണ്ടി വരില്ലേ, ഞാൻ കേട്ടോ, ബാക്കിയുള്ളവർക്കൊക്കെ അറിയാം. അപ്പോൾ പിന്നെ എന്താ പറയുക, എന്താ പഠിച്ചു വിധിച്ചിരിക്കണ അതുപോലെ നടക്കട്ടെ അല്ലേ. ഇപ്പം എന്തായാലും നമ്മൾ കല്യാണം നോക്കുന്നില്ല. കല്യാണം നോക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും പെണ്ണിന് ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് യൂട്യൂബിലും FB-യിലും ഇൻസ്റ്റയിലൊക്കെ പരസ്യം കൊടുക്കാം കേട്ടോ. അതേപോലെ നമ്മൾ വീട്ടിൽ ഇനിയും ഒരാഴ്ചയും കൂടി നിൽക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇവിടെ ഉപ്പാക്ക് ചെറിയൊരു സർജറിൻ്റെ ആവശ്യമുണ്ട്, യൂറിൻ്റെ ഒരു പ്രോബ്ലം വന്നതുകൊണ്ട്. അപ്പോൾ ഇനി അതിൻ്റെയൊക്കെ തിരക്കായിരിക്കും. അപ്പം നമ്മൾ നിന്നാലും ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടൊക്കെ തന്നെയാണ് മെയിനായിട്ട് നമ്മളിങ്ങോട്ട് വന്നതും. പിന്നെ അതുപോലെ അവനക്ക് ജോബൊന്നും നോക്കിയിട്ടില്ല. അവനിപ്പോൾ ഒരു പാർട്ട് ടൈം ജോബാണ് അവിടെ ചെയ്യുന്നത്. അവൻ പഠിച്ച കോഴ്സിൻ്റെ ജോബ് അവന് നോക്കിയിട്ടില്ല കേട്ടോ. അവർ 2-3 ഇൻ്റർവ്യൂവിനൊക്കെ പോയപ്പം പറഞ്ഞു ഒരു കോഴ്സും കൂടിയുണ്ട്, അതിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ ചോദിച്ചപ്പം പിന്നെ അവന് അതും കൂടെ പഠിച്ചിട്ട് ഇനി പോവാമെന്ന് വിചാരിച്ചിട്ടാണ് ആ ഒരു കോഴ്സും കൂടെ പഠിക്കുന്നത്. അതൊരു 1 ഇയർ കോഴ്സ് തന്നെയുള്ളൂ കേട്ടോ ഉള്ളത്. പിന്നെന്താണ്, രാവിലത്തെ കുറേ കുറേ കാര്യങ്ങൾ അങ്ങനെ കഴിഞ്ഞുകൊണ്ട് പോകുന്നുണ്ട് അല്ലേ. ഞാനിങ്ങനെ സംസാരിച്ച് നമ്മുടെ പണികൾ ഇങ്ങനെ നീങ്ങി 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 പോകുന്നുണ്ട്. അതുപോലെ നമ്മൾ വ്ളോഗ്, ഈ ഒരു ടൈപ്പ് വ്ളോഗ് നിങ്ങൾ കണ്ടിട്ട് കുറേ ദിവസമായിട്ടുണ്ടാവില്ലേ. ഞാനും കുറേ ദിവസമായി മുറ്റമൊക്കെ അടിച്ച് വാരിയിട്ട് എന്ന് പറഞ്ഞിട്ട് ഇന്ന് പോയിട്ട് മുറ്റമൊക്കെ അടിച്ച് വാരി. അതുപോലെ തന്നെ നമ്മൾ ഇഡ്ഡലി കഴിച്ചിട്ടും 3 ആഴ്ചയായി. ഞങ്ങളുടെ വീട്ടിലങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇക്കാക്കുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് രാവിലെ തന്നെ ഉണ്ടാക്കുന്നത്. മൂപ്പർക്ക് നേരത്തെ പോകണം.
അപ്പം ഇഡലിക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചട്നി അരക്കാമെന്ന് വിചാരിച്ചു നോക്കുമ്പം പരിപ്പ് ചാറുണ്ടായിരുന്നു കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പരിപ്പ് ചാറും ചൂടാക്കി. പിന്നെ മല്ലിയില ചമ്മന്തി ഉണ്ടായിരുന്നു. അങ്ങനെ ഇക്കാക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇഡലി ആയിട്ടുണ്ട്, ചായ വയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ജിനിത്ത തടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. തടിച്ചിട്ടുണ്ട്, 2 കിലോ കൂടിയിട്ടുണ്ട് വീട്ടിൽ പോയിട്ട്. ഒന്നാമത് നല്ല ഫുഡടി, പിന്നെ നമ്മൾ വർക്കൗട്ട്, പിന്നെ ഇവിടുത്തെ അത്രയ്ക്ക് അങ്ങ് നമുക്ക് അവിടെ ഇല്ലല്ലോ പണിയൊന്നും. അവിടെ ഉള്ള പണി ഞങ്ങൾ 3-4 പേരും കൂടെ അങ്ങ് ഷെയർ ചെയ്ത് ചെയ്യല്ലേ. അപ്പോൾ പിന്നെ ഇത്രയ്ക്കൊന്നും ഉണ്ടാവില്ല. ഇത് പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യണ കാരണം പിന്നെ കോമ്പൗണ്ട് വലിയ കോമ്പൗണ്ടല്ലേ, അടിച്ച് വാരലേ ഉണ്ടാവും നല്ല പോലെ. അതെനിക്ക് നല്ലൊരു വർക്കൗട്ടായിട്ട് തന്നെ ഫീൽ ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും അവിടെ പോയി വെറുതെ ഇരുന്നപ്പം 2 കിലോ കൂടിയിട്ടുണ്ട്. അങ്ങനെ ഇക്കാക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. ഇനിയിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും വാക്കിങ്ങിനും പോകണം, അതുപോലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് വേറെ ആക്കിയിട്ട് എടുക്കണം എന്നുള്ള ഒരു പ്ലാനിങ്ങിലൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. അതായത് നമ്മുടെ പണ്ടത്തെ ഷെയ്ക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ, അതായത് നിങ്ങൾ എത്ര പേരാണ്, ബ്രോ എവിടെയാണ്. ഇത് എനിക്ക് തോന്നുന്നു എൻ്റെ പുതിയ സബ്സ്ക്രൈബറാണ് ചോദിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പഴയ ആൾക്കാർക്കൊക്കെ നമ്മുടെ ഏകദേശം കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പം ഞങ്ങൾ 4 മക്കൾ, ഏറ്റവും ചെറുതാണ് എൻ്റെ ബ്രദറ്. ഞങ്ങൾ 3 പെൺമക്കളുടെയും കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നാട് ഈ പറഞ്ഞ പോലെ മണ്ണാർക്കാട് അലനല്ലൂരാണ്. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് അവർക്ക് വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി അവർ ഈ വ്ളോഗ് കാണുമോ എന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ, പഠിച്ചോനറിയാതെ. പിന്നെ നിങ്ങളുടെ എന്താ പറയുക പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കണം കേട്ടോ. റിസൾട്ട് വന്നോ, 10th-ലുള്ളവരുടെ ഗ്രേഡൊക്കെ അറിയിക്കുക. അതുപോലെ ഇവനിക്ക് 90% മാർക്ക്, 6 എയും 3 A+ഉം പിന്നെ ഒരു ബിയും ആണ് കേട്ടോ. ഫിസിക്സിനാണ് അവനക്ക് ബി ആയത്. പിന്നെ ഒന്നുകൂടി ശ്രമിച്ചതാണെങ്കിൽ ഈ എ ഒക്കെ A+ ആക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി, അവനക്കും തോന്നിയിട്ടുണ്ട്. പൊതുവേ ഒരു സൈലൻ്റ് ആയിട്ടുണ്ട് ആൾ. പിന്നെ പെർസെൻറ്റേജ് നോക്കുമ്പോൾ 90 ഉണ്ട്. അപ്പോൾ ഒരു സന്തോഷമുണ്ട്. അവൻ എന്നോട് പറഞ്ഞിരുന്നത് 90% മാർക്ക് ഞാൻ മേടിക്കും, അപ്പോൾ എനിക്ക് ലാപ്പ് മേടിക്കണം, അത് മേടിച്ചു തരണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവന് എൻ്റെ അടുത്തും വീട്ടുകാരോടും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതെന്തായാലും അവൻ സാധിച്ചു. ലാപ്പ് മേടിച്ചു കൊടുക്കണം, ഫോണൊന്നും നമ്മൾ അലൗഡ് അല്ല, എന്തായാലും ഫോണിപ്പോൾ കിട്ടൂല എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഡിഗ്രി ജോയിൻ ചെയ്യുമ്പോൾ ഇൻഷാല്ല അപ്പോൾ വേണമെങ്കിൽ ഫോൺ വാങ്ങിച്ചു തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുവരെ ഫോൺ നീ ചോദിച്ചിട്ടൊരു കാര്യമില്ല. പിന്നെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ എൻ്റെ ഫോൺ എടുക്കാം, ഉമ്മാൻ്റെ ഉപ്പാൻ്റെ എല്ലാവരുടെയും ഫോണുണ്ടല്ലോ, അങ്ങനെ എടുക്കാമെന്നുള്ളതൊക്കെയാണ്. ഭയങ്കര വാശിയായിരുന്നു കേട്ടോ ഫോൺ വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അവനിക്കെന്നെ മനസ്സിലായി തോന്നുന്നു. പിന്നെ നമ്മൾ വേറെ എവിടെ പോയി എന്തെങ്കിലും പറഞ്ഞാൽ ഈ ഫോണിനെ കുറിച്ച് പറഞ്ഞാലൊക്കെ പറയുന്ന ആൾക്കാർ കംപ്ലീറ്റ് മേടിച്ച് കൊടുക്കണ്ട, ഡിഗ്രിയിലൊക്കെ എത്തുമ്പോൾ മേടിച്ച് കൊടുത്താൽ മതി, പ്ലസ് ടുവിലൊക്കെ ഭയങ്കരമായിട്ട് ഉഴപ്പമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ പറയുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ അവന് ഉഴപ്പാൻ ഭയങ്കര ഇതാണ്. ഇനിയിപ്പോൾ മേ ബി ചിലപ്പോൾ പഠിക്കാനും ചാൻസ് ഉണ്ട് കേട്ടോ, പറയാൻ പറ്റില്ല. ഇതന്നെ അവന് ഒന്നുകൂടി ആന് ശ്രമിച്ചതാണെങ്കിൽ, അതായത് ലാസ്റ്റ് നിമിഷത്തിൽ അവൻ ട്യൂഷനൊക്കെ നിർത്തി, ട്യൂഷനൊന്നും പോകണ്ടായിരുന്നില്ല, സ്വയം പഠിച്ചിട്ട് തന്നെയാണ് ഇതെല്ലാം കിട്ടിയത്. പക്ഷേ എനിക്ക് തോന്നുക ട്യൂഷനൊക്കെ പോയതാണെങ്കിൽ ഒന്നുകൂടിയും കിട്ടുന്നു. അവൻ പറയുന്നത് എനിക്ക് ട്യൂഷൻ പോയാൽ ആകെ കൺഫ്യൂഷൻ ആവണോ, ശരിയാവുന്നില്ല എന്നൊക്കെയാണ് കേട്ടോ. എന്തായാലും കിട്ടിയത് കൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. ഫുൾ A+ ഒന്നും കിട്ടുന്നു എനിക്കും ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഹാപ്പിയാണ് കേട്ടോ എന്തായാലും. അങ്ങനെ ഇക്ക പോയി, നമ്മളിതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇക്കന്ന് ബസ്സിലാണ് കേട്ടോ പോയത്, കാറ് സർവീസിന് കൊടുക്കണം, അപ്പോൾ ബസ്സിലാണ് പോയത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ മണ്ണാർക്കാടുള്ള ചൂട് നമ്മുടെ ഈ ഭാഗത്തേക്ക് ഇല്ല കേട്ടോ, ശരിക്കും ഇല്ല. ഞാൻ എന്നെ അന്തം വിട്ടുപോയി അവിടുത്തെ ചൂട്. ഇവിടെ കാറ്റുണ്ട്, അവിടെ കാറ്റ് പറയുന്ന സാധനമില്ല, ഒരില പോലും അനങ്ങുന്നില്ല, ഭയങ്കര ശ്വാസം മുട്ടുന്ന പോലെയാണ് കേട്ടോ അവിടുത്തെ ചൂട്. പക്ഷേ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒരുമിച്ച് നിന്നിട്ടുള്ള ഒരു വെക്കേഷൻ ആയതുകൊണ്ട് ചൂടുണ്ടോ തണുപ്പുണ്ടോ പണിയുണ്ടോ ബഹളുണ്ടോ ഇതൊന്നും നമുക്ക് നോക്കാൻ സമയമുണ്ടായിരുന്നില്ല. മാക്സിമം നമ്മൾ എൻജോയ് ചെയ്യുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെന്താണ് നിങ്ങളുടെ എന്താണ് പറയുക, കുറേ ആയില്ലേ ഞാനിങ്ങനെ സംസാരിച്ചിട്ട്, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരിത്. അവിടെ പോകുമ്പോൾ പിള്ളേരുടെയൊക്കെ സംസാരങ്ങൾ ഇട്ടിട്ട് അങ്ങനത്തെ വ്ളോഗുകളൊക്കെയല്ലേ ഞാൻ കൂടുതൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിള്ളേർക്കൊക്കെ ഭയങ്കര മിസ്സിങ് ആണ്, കാരണം രണ്ടുപേരും ഇപ്പോഴും കരച്ചിലൊന്നും ശരിക്കും നിർത്തിയിട്ടില്ല. മമ്മീനെ കാണണം, മമ്മീൻ്റെ വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കരച്ചിലുണ്ട് ഇത്ര രാവിലെ എണീച്ചത്. അങ്ങനെ നമ്മുടെ ഇഡലിയൊക്കെ റെഡിയായി ഞങ്ങൾ നാലുപേരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. ഞാനും കുറേ നാളായില്ലേ ഇഡലി കഴിച്ചിട്ട്, പക്ഷേ ഇന്ന് ഭയങ്കര വിശപ്പ് കുറവ്, റിസൾട്ട് വരുന്നതിൻ്റെ ടെൻഷനാണ് കേട്ടോ മൊത്തത്തിൽ. വയറിങ്ങനെ കാളി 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 പോവുക. കാരണം ഇവനെപ്പോഴും എക്സാം കഴിഞ്ഞിട്ട് വരുമ്പോൾ ജിനിമ സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു, നല്ല മാർക്ക് കിട്ടുന്നൊക്കെ എന്നോട് പറയും കേട്ടോ. പക്ഷേ 8ാം ക്ലാസ് കഴിഞ്ഞ പിന്നെ ഇവനക്ക് ഒരുപാട് മാർക്കൊന്നും സ്കോർ ചെയ്യാൻ പറ്റിയിട്ടില്ല, എന്താണെന്നറിയില്ല. എന്നോട് പറയുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് എപ്പോഴും സംഭവിക്കാറ്. അപ്പം ഞാൻ പറയും നിൻ്റെ ഓവർ കോൺഫിഡൻറ്റ് കാരണമാണ് ഇതൊക്കെ സംഭവിക്കുന്നത്, നീ കുറച്ചൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ശരിയാവും എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ ഞാൻ വഴക്കും പറയും കേട്ടോ. ഇങ്ങനെ സോഫ്റ്റായിട്ടൊന്നും പറയാറില്ല, ചിലപ്പോൾ സങ്കടം വരുമ്പോൾ നല്ലോണം ചീത്തയൊക്കെ പറയും. ചീത്തൊന്നും പറയാത്ത ആളൊന്നുമല്ല കേട്ടോ ഞാൻ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടിരുന്നു. അപ്പോൾ റിസൾട്ട് വരുന്ന ദിവസം എന്താണ് എൻ്റെ മൈൻഡിൽ അങ്ങനെയായിരുന്നു, ഈ ചെക്കൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ആയിരിക്കുമോ, മാർക്ക് ഉണ്ടാവില്ലേ, അവൻ്റെ ഓവർ കോൺഫിഡൻറ്റ് കാരണം നമുക്ക് ഇനിയിപ്പോൾ ഈ പറയുന്ന പോലെ ഉണ്ടാവില്ലേ എന്നുള്ള ഇത് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. പിന്നെ അവന് ഇന്നുണ്ടല്ലോ കാണിച്ചു കൂട്ടിയത് കാണുമ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. ഇവൻ ഇത്രയും ദിവസം ജിനിമ അത്രയും ഉണ്ടാവും, ഇത്ര ഉണ്ടാവും, 90% എന്തായാലും ഉണ്ടാവും ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ചെക്കനുണ്ട് രാവിലെ എണിച്ചതും എനിക്ക് പേടിയാവുന്നു, എനിക്ക് പേടിയാവുന്നു. രാവിലെ എണിച്ചതല്ല, വീട്ടിൽ നിന്നേ തുടങ്ങിയിട്ടുണ്ട് അവന്. എൻ്റെ സിസ്റ്ററൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴത്തേന് എനിക്ക് ടെൻഷനാവണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയും കേട്ടോ. അത് കാണുമ്പോൾ എനിക്കും വിശപ്പും ദാഹമൊന്നും ഇല്ലാണ്ടായി മാറിയിട്ടാ. അങ്ങനത്തെ അവസ്ഥയിലായിരുന്നു. എന്താവുന്നുള്ള ടെൻഷൻ വേറെ. അങ്ങനെ ഞങ്ങളുടെ റിസൾട്ടൊക്കെ വന്നപ്പം വന്ന ഉടനെ ഒരു മൂഡ് ഓഫ് ഉണ്ടായിരുന്നു. കാരണം അവന് ഒന്നുകൂടി ശ്രദ്ധിച്ചതാണെങ്കിൽ ആ എ ഒക്കെ എ പ്ലസ് ആക്കി മാറ്റായിരുന്നു എന്നുള്ളൊരു മൂഡ് ഓഫ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു കഴിഞ്ഞ 8-ാം ക്ലാസ് കഴിഞ്ഞ പിന്നെ അവനക്ക് അങ്ങനെ റിസൾട്ടിൽ സ്കോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് വെച്ച് നോക്കുമ്പം ഇത് ഭയങ്കര ബെറ്ററായിട്ട് എനിക്ക് തോന്നിട്ടോ. അപ്പം നമുക്ക് കിട്ടിയത് കൊണ്ട് ഹാപ്പി ആയിട്ടിരിക്കുക, അത്ര തന്നെ. എല്ലാവരും ഇപ്പോൾ ഫുൾ എ പ്ലസും 100% മാർക്കും കിട്ടണം എന്നൊക്കെ പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? അല്ലല്ലോ. അപ്പോൾ കിട്ടിയത് കൊണ്ട് ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവരും അങ്ങനെ തന്നെ ആയിട്ട് ഇരിക്കുക കേട്ടോ. 60ആണോ 70ആണോ 80ആണോ അവരവർക്ക് പറ്റുന്ന മാക്സിമം അവരവർ നോക്കിയിട്ടല്ലേ റിസൾട്ട് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ പാരൻസൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ചിലപ്പോൾ ഞാനും ചീത്തയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു റിസൾട്ട് വന്നിട്ട് ഞാൻ ചീത്തയൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ അവനെ. എനിക്ക് തൃപ്തിയായിരുന്നു കേട്ടോ ഈ റിസൾട്ടിൽ, not bad എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ അവനോട് പറഞ്ഞത്. പിന്നെ ഞങ്ങൾക്ക് പേഴ്സൻറ്റേജ് എങ്ങനെയാണ് നോക്കുക എന്നുള്ളത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം എനിക്കൊരു തോട്ടിൽ ഞാൻ പണ്ട് നോക്കിയ പോലെ പേഴ്സൻറ്റേജ് നോക്കിയപ്പം ഭയങ്കര കുറവ്. അപ്പം ഞാനിങ്ങനെ അന്തം വിട്ടുപോയി, ഇത്രയും ഗ്രേഡ് ഉണ്ടായിട്ട് എന്തുകൊണ്ട് പേഴ്സൻറ്റേജ് കമ്മിയെന്ന്. പിന്നെ നമുക്ക് അത് നോക്കേണ്ട ഇക്വേഷൻ കിട്ടിയപ്പോഴാണ് നമ്മൾ കറക്റ്റായിട്ട് പേഴ്സൻറ്റേജ് നോക്കി അത് കറക്റ്റാക്കിയത്. അപ്പം ടെൻഷനൊക്കെ മാറി കേട്ടോ. 90 പറയുമ്പോൾ അത്യാവശ്യം നല്ല പെർസെൻറ്റേജ് തന്നെയാണല്ലോ. ഗ്രേഡും not bad, A+ കമ്മിയെന്ന് മാത്രമേ ഉള്ളൂ. ഇനി എന്താണ് നെക്സ്റ്റ്, നമ്മൾ അഡ്മിഷൻ അത് ഇത് പറഞ്ഞിട്ടൊക്കെ ടെൻഷനും അതിൻ്റെ കുറേ കാര്യങ്ങളുണ്ടാവും. പിന്നെ ഈ ഒരു മാസം മൊത്തത്തിൽ ടെൻഷൻ പിടിച്ച മാസം തന്നെ ആയിരിക്കും. ഉപ്പാൻ്റെ സർജറി, കുട്ടികളുടെ അഡ്മിഷൻ, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മൾ വരുന്ന ഓരോ ദിവസം വരുന്ന പോലെ അങ്ങനെ അങ്ങ് ജീവിച്ച് പോവുകയല്ലേ നല്ലത്. അപ്പോൾ രാവിലത്തെ പണി കഴിഞ്ഞു, അടിച്ചു വാരലും ഒക്കെ കഴിഞ്ഞു. ഞാനിതാ ലഞ്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ചോറ് വെച്ചു കേട്ടോ. പിന്നെ ചേന ഉണ്ടായിരുന്നു, അപ്പോൾ ചേന മുറിക്കാമെന്ന് വിചാരിച്ചു, ചേന വറുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് ചിക്കനൊക്കെ വെക്കണമെന്ന് മൈൻഡ് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും എനിക്ക് വെക്കാനുള്ളൊരു മൂഡ് ആകുന്നില്ല. ഫുള്ളിങ്ങനെ ടെൻഷനായിട്ട്. അപ്പം ഞാൻ ചിക്കനൊന്നും മേടിക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ബ്രദർ വരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും അന്ന് വെക്കാന്നുള്ളൊരു തീരുമാനത്തിലാണ്. എപ്പോഴാവും വരിക എന്നുള്ളതൊന്നും അറിയില്ല. ആ ചെക്കൻ വെറുതെ എന്നിട്ട് പ്രാന്താക്കരുത്, നീ വരുന്നത് വിളിച്ച് പറയണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ അവനെയും കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. അല്ലാണ്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ വാതിൽ തുറന്നു തരില്ല എന്നടക്കം ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
കാരണം എല്ലാ ഫാമിലിയിലും അവൻ പറയാണ്ട് പോവാണ്. നിങ്ങൾക്കറിയാലോ, നമ്മുടെ ഫാമിലിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഭയങ്കര ബിഗാണ്. അപ്പോൾ ഓരോ ദിവസം എടുത്തിട്ട് അവന് 4-5 വീട് ഇങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇവരോടൊന്നും പറയാണ്ട് കയറി ചെല്ലുകയാണ്. അവിടെ എന്താ ഉണ്ടാക്കിയത് അത് കഴിക്കുക, വെള്ളമാണെങ്കിൽ വെള്ളം, ചോറാണെങ്കിൽ ചോറ്, അങ്ങനെ കഴിക്കുക. ഞാൻ പറഞ്ഞു എൻ്റെ ഇങ്ങോട്ട് നീ അങ്ങനെ വരാൻ നിൽക്കണ്ട, എനിക്ക് വ്ളോഗ് എടുക്കണം. അപ്പം എനിക്കത് മാത്രമല്ല നല്ല രീതിയിൽ കുക്ക് ചെയ്തും തരണം, എനിക്കിഷ്ടമുള്ളതൊക്കെ കുക്ക് ചെയ്ത് തരണം, അതുകൊണ്ട് വിളിച്ച് പറഞ്ഞിട്ട് മാത്രം വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ അവനെ മിരട്ടി വെച്ചേക്കുന്നത്. ഇനി പടച്ചോനറിയാം, നാളെ വരാമെന്നൊക്കെ ഇങ്ങനെ ഒരു സൂചന തന്നിട്ടുണ്ട്, നോക്കാല്ലേ. എന്തായാലും ഞാൻ വ്ളോഗ് ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ചേനയൊക്കെ വെട്ടിക്കൂട്ടി അതിലോട്ട് മസാലയൊക്കെ ഇട്ട് ഞാനിതാ അതിനൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ആവുന്ന നേരത്തേക്ക് നമുക്ക് വേഗം പോയിട്ട് എന്താ തുടക്കലൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ, എനിക്ക് വേറെ സബ്ജക്റ്റ് കിട്ടാനിട്ടാണോ എന്നുള്ളത് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. ഉമ്മാനെയും ഉപ്പാനെയും മിസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് നമുക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് ആ മിസ്സിങ്ങൊക്കെ മാറിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ചേന വറുക്കാൻ വെച്ചു. ആ സമയം കൊണ്ട് തന്നെ ജസ്റ്റ് ഒരു പരിപ്പ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ ഞാൻ പരിപ്പ് ചാറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് തേങ്ങയൊന്നും അരക്കാത്ത പരിപ്പ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചെമ്മീനൊക്കെ ഇരിക്കുന്ന കണ്ടു കേട്ടോ. അതായത് ഉണക്ക ചെമ്മീൻ മാങ്ങയൊക്കെ ഇട്ട് കറി വയ്ക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണോ? എനിക്കിഷ്ടമാണ്. അത് ഒരു ദിവസം ഉണ്ടാക്കണം ഇൻഷാല്ല. അപ്പോൾ നമ്മൾ പരിപ്പൊക്കെ വേവിക്കാൻ വെച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടു, തക്കാളിയും അതുപോലെ വെല്ലുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ എഗ്ഗും നമ്മൾ പുഴുങ്ങാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലഞ്ച് ഞാൻ കൂടുതലായിട്ട് ഉണ്ടാക്കണമെന്നും കാണിക്കുന്നില്ല. എന്തൊക്കെ ലഞ്ച് ഉണ്ടാക്കി എന്നുള്ളത് വേണമെങ്കിൽ എന്നല്ല, ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ യൂട്യൂബും FBയും ഇൻസ്റ്റയൊക്കെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലഞ്ചിൻ്റെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. നല്ല ചോറുണ്ട്. ഈ ചോറ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പൊന്നിയരിയാണ്. പിന്നെ അത്യാവശ്യം നല്ലപോലെ മസാലയിട്ട് നമ്മുടെ എഗ്ഗ് ഉണ്ട്. പിന്നെ ഇതാ ചേന വറുത്തത്. അത് കഴിഞ്ഞിട്ട് ചമ്മന്തിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ വറ്റലാണ് കേട്ടോ, അരിവറ്റലും ഉണ്ട്, പിന്നെ വെണ്ടയ്ക്ക വറ്റലുണ്ട്, അതുപോലെ പപ്പടം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നല്ല പരിപ്പ് ഉണ്ടാക്കിയത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല കട്ട തൈര് കേട്ടോ. ഞാൻ സംഭാരം ഉണ്ടാക്കണം വിചാരിച്ചിട്ടുണ്ട്, സമയം കിട്ടിയില്ല. പിന്നെ കണ്ണിമാങ്ങ അച്ചാർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ബൈ.